اولمو اولمو لامين جمال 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 جمال.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ പ്ലെയർ ഓഫ് the week ഉണ്ട്, പിന്നെ എപ്പിക്കിൻ്റെ ഫ്രീ ഫ്രീ ട്രൈ ഉണ്ട്. അപ്പോൾ നമുക്കതിൽ കറക്കി നോക്കാം. ഇന്ന് നല്ല റിവാർഡൊക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് ഹാവേഴ്സിനെ കിട്ടിയിട്ടുണ്ട്, മറ്റേ എന്താണ് മാച്ച് കളിച്ചിട്ട് ഹാവേഴ്സിനെ കിട്ടിയിട്ടുണ്ട്, സെൻറ്റർ ഫോർവേഡ്. അപ്പോൾ നമുക്കതിൽ പ്ലെയർ ഓഫ് the week എടുക്കാം. നല്ല പ്ലെയേഴ്സ് വന്നിട്ടുണ്ട്. മെൻഡസ് ഉണ്ട്, സാക്കയുണ്ട്, പിന്നെ ആരാ പറയാനുള്ളത്, പിന്നെ ഗുള്ളറുണ്ട്. ഇത്ര പേരാണുള്ളത്. ഓക്കെ, ആരാണ് നോക്കാം. ഓക്കെ ഓക്കെ കുഴപ്പമില്ല. ഗ്രീനൊക്കെ കത്തിയിട്ടുണ്ട്. നമുക്കതിൽ ആരാണ് നോക്കാം. ആരാ? ലൂയിസ് ഡയസ് ആണ്. Luis Diaz left wing forward. തൊണ്ണൂറ്റഞ്ച് റേറ്റിംഗ് ഉണ്ട്, കുഴപ്പമില്ല. നല്ല റേറ്റിംഗ് ഉണ്ട്, നല്ല റേറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഗൈസ്, ലൂയിസ് ഡയസ്. അപ്പോൾ അടുത്ത് നമുക്കൊരു എപ്പിക്ക് കറക്കി നോക്കാം. രണ്ട് ഫ്രീ ട്രൈ ഇട്ടിട്ടുണ്ട്. അവസാനമുള്ള ആളെ ടാപ്പ് ചെയ്തിട്ട് നമുക്ക് സൈ ചെയ്ത് നോക്കാം. സൈ ചെയ്യുമ്പോൾ free try one two three four. ആ കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. Three star. Okay, ഇനി താമസിപ്പിക്കുന്നില്ല, നമുക്ക് അവരെ സൈ ചെയ്യാം. One two three four five. Okay, oh shit. വെറുതെ കൊതിപ്പിച്ചു, വെറുതെ കൊതിപ്പിച്ചു, വെറുതെ കൊതിപ്പിച്ചു. കയ്യോ സഖ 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 സഖ. കേസ് ഇപ്പം ഇനി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി മാച്ചിനെയും കൂടെ കഴിഞ്ഞിട്ട് നമുക്കൊരു കറക്കം ഇറക്കാം എപ്പിക്കിന് വേണ്ടി. വേറെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. നോമിനേറ്റിംഗ് ഉണ്ടല്ലേ, അത് നമുക്കടുത്ത.